ഹലോ, ലൈഫ് വിത്ത് ആമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്മിൽ കണ്ട പോലെ തന്നെ നമുക്കൊരു ലൂബിക്ക അച്ചാർ ഉണ്ടാക്കിയാലോ. ഇതിനു മുമ്പ് ഞാൻ ഷോർട്സിൽ ലൂബിക്ക എങ്ങനെ ഉപ്പിലിടുന്നതെന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടിട്ടില്ലാത്തവർ ഷോർട്സിലൊന്ന് പോയി നോക്കുക. അപ്പം നമ്മൾ അച്ചാറിനായിട്ട് എടുത്ത് വെച്ചേക്കുന്നത് നല്ലെണ്ണയാട്ടോ. അപ്പം ഞാനൊരു പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട് ആവശ്യത്തിന്. ഇനി കായത്തിൻ്റെ കട്ട, പൊടിയല്ല കട്ടയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്ത് നമുക്ക് മാറ്റി വെക്കാം. വറുത്തിട്ട് നമ്മളത് പൊടിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇതേ കണ്ടല്ലോ, ഇങ്ങനെ വറുത്ത് മാറ്റി വെക്കാം. ഇനി നല്ലെണ്ണയിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുക്, ആ കടുക് ഒന്ന് ചെറുതായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കൊരു ചെറിയ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊടി ഇടുന്നവരുണ്ട്, പക്ഷേ ഉലുവ ഇടുന്നതാണ് രുചി. ഇനി നമ്മൾ രണ്ട് പിടിയോളം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇതിന് നല്ലൊരു ടേസ്റ്റ് തരും കേട്ടോ. ഇവിടെ എല്ലാവർക്കും വെളുത്തുള്ളി അച്ചാറിൽ കിടക്കുന്ന വെളുത്തുള്ളി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഇടുന്നത് ആക്ച്വലി നല്ലതാണ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വരട്ടെ, ചെറുതായിട്ട് മൂത്താൽ മതി, ആ ഒരു കളറ് മാറുന്നത് വരെ മതി. ഇനി നമ്മൾ കുറച്ച് വറ്റൽമുളക്, ഒരു അഞ്ചാറ് വറ്റൽമുളക് ഞാൻ രണ്ടാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി മൂത്ത് പോകണ്ട. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകിൽ ഗ്യാസ് സിമ്മിലാക്കാം, അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ സിമ്മിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി എരിവുള്ള മുളക് പൊടിയാട്ടോ ഇത്. എനിക്ക് അത്ര കളറ് വേണമെന്നൊന്നുമില്ല, പക്ഷേ എരിവ് വേണം. കളറ് വേണ്ടവർക്ക് കാശ്മീരി ചില്ലി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടി ഇട്ടു, അത് നന്നായിട്ട് വഴറ്റി. ഇനി നമുക്ക് ഈ ലൂബിക്ക് ഉപ്പിലിട്ട വെള്ളം ഉണ്ടല്ലോ, ഞാൻ ഇതിൽ വിനാഗിരി ഒട്ടുമേ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആ വെള്ളം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. വിനാഗിരി ചേർക്കുന്നവരുണ്ട്, അതപ്പോൾ കുറേ നാൾ ഇരിക്കണമെങ്കിൽ നമുക്ക് വിനാഗിരി ചേർക്കാം കേട്ടോ. ഇതിപ്പം അച്ചാറിട്ട് നാലിൻ്റെ അന്ന് ഇവിടെ തീരാറാണ് പതിവ്. ഇനി നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കുന്ന കായപ്പൊടി, കട്ട കായം പൊടിച്ചതാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് ഈ ഉപ്പിലിട്ട ലൂബിക്കയിൽ കുറച്ച് കാന്താരിമുളക് കിടപ്പുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമ്മളൊന്നും വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. ഇതൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വരട്ടെ. ആ സമയത്ത് നമുക്ക് ഉപ്പിലിട്ട് വെച്ചിരുന്ന ലൂബിക്ക വെള്ളമെല്ലാം തോർത്തി വെച്ചിരിക്കുകയാണ് ഞാൻ, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. Then ലൂബിക്ക ആഡ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് സംശയമില്ലാതെ നിങ്ങൾക്ക് ഇത് അച്ചാറിടാം, കാരണം ലൂബിക്കയിൽ ഓൾറെഡി നല്ല ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഒരു ഒന്ന് രണ്ടാഴ്ച ഒന്ന് രണ്ടാഴ്ചയായി കാണും ഞാൻ ആ ലൂബിക്ക ഉപ്പിലിട്ടിട്ട്. നന്നായിട്ടൊന്ന് ഉടഞ്ഞു പോവാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഉപ്പ് പിടിച്ചിരിക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയായിരിക്കും ലൂബിക്ക.
അപ്പോൾ ദേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ലൂബിക്ക അച്ചാർ റെഡി ആയിട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാമേ.